എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കാണുമ്പോൾ തന്നെ അധികം ആർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഉപ്പുമാവ് പൊതുവേ ആർക്കും അത്ര ഒരു ഇഷ്ടമുള്ളൊരു വിഭവമല്ല. എങ്കിലും നമ്മൾ എളുപ്പത്തിന് വേണ്ടിയൊക്കെ ചിലപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റവ കൊണ്ട് ഉപ്പുമാവൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ബെൻസി റവ കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതൊന്ന് കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീൻസൊക്കെ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ബെൻസി റവയാണ്. സ്വാദ് എന്നൊരു കമ്പനിയുടെ ബെൻസി റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഇതിൻ്റെ റവ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റവ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് 250 ml measurement കപ്പിൽ ഒരു കപ്പ് റവ എടുത്തു കൊടുക്കാം. ഒരു 3 പേർക്കൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് ഈ ഒരു കപ്പളവ് കറക്റ്റായിരിക്കും. അണ്ട് ഈ രീതിയിലിരിക്കും നമ്മുടെ റവ. നമ്മൾ സാധാ റവ പോലെ തന്നെ, പക്ഷേ ഇതിന് ഗോതമ്പിൻ്റെ ചെറിയൊരു കളറും കൂടെ ഉണ്ട്. നമുക്കൊരു പാൻ ചൂടാവാൻ വയ്ക്കാം. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ടൊരു അര ടീസ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്നിൻ്റെ ആ ഒരു കളറൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ടൊരു വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകൊക്കെയാണ്. ആദ്യം ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഇഞ്ചിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒരുപാടങ്ങ് ബ്രൗൺ നിറമൊന്നും ആയി പോകരുത്. നല്ലതുപോലെ ഒന്ന് വാടി വരുന്നൊരു പരുവമുണ്ടല്ലോ, അതാകുമ്പോഴത്തേക്ക് നമുക്ക് ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. സവാള ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ഇനി ക്യാരറ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ക്യാരറ്റും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ക്യാരറ്റങ്ങ് ഒരുപാടിട്ടങ്ങ് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അതൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് നമ്മൾ റവ അളന്ന ആ ഒരു കപ്പുണ്ടല്ലോ, ആ കപ്പിലൊരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ സാധാ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലോട്ട് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് തേങ്ങ വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പോ അര കപ്പോ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ തേങ്ങ നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ഞെവിടിയെടുക്കണം. ആ തേങ്ങാപ്പാലൊക്കെ അന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം വെള്ളത്തിൽ. എന്നിട്ട് നമുക്ക് അത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയൊക്കെ വാട്ടിയതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ആ തേങ്ങാപ്പാലാണ് അതിനകത്ത് വീഴുന്നത്. അപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിന് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നമ്മൾ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഉപ്പ് പൊടിയാണെങ്കിൽ ചേർത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പം ഉപ്പങ്ങ് മുമ്പേ നിൽക്കരുത്, കറക്റ്റ് ഒരളവിൽ മാത്രമേ ആകാവുള്ളൂ.
ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഈ തിളച്ചതിന് ശേഷം നമുക്ക് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന റവ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. റവ നമുക്ക് മുഴുവനായിട്ടും ആ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലതുപോലെ തവി കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ റവ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കറക്റ്റ് അളവാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യിൽ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്, നെയ്യും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതേപോലെ ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മുടെ റവ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ റവ 2 രീതിയിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒന്നത് വറുത്തിട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ അത് വറുക്കാതെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്ത രീതിയിൽ, അതായത് വറുക്കാതെ നമ്മൾ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ഉപ്പുമാവിനെക്കാട്ടി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണിത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻസായിട്ട് ഇടുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.